രാത്രിമഴ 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 രാത്രിച്ചും വിതുമ്പിയും നിർത്താതെത്തും നീണ്ട മുടിയെട്ടുലച്ചും കുനിഞ്ഞിരിക്കുന്നോരു യുവതിയാം ഭ്രാന്തിയ പോലെ രാത്രിമഴ രാത്രിമഴ ചുമ്മാത കേണും ചിരിച്ചും വിതുംപിയും നിർത്താതെ പിറുപിറുത്തും നീണ്ട മുടിയിട്ടുലച്ചും കുനിഞ്ഞിരിക്കുന്ന യുവതിയാം ഭ്രാന്തിയ പോലെ മഴ മന്ദമീ ആശുപത്രിക്കുള്ളിലൊരു നീണ്ട തേങ്ങലായൊഴുകി വന്നെത്തി ഈ ൽവിടവിലൂടെ ഏറെ തണുത്ത കൈവിരൽ നീട്ടി എന്നെ തൊടുന്നൊരീശ്യാമയാമിരവിന്റെ ഖിന്നയാമ്പു രാത്രി മഴ നോവിൻ ഞരക്കങ്ങൾ ഞെട്ടലുകൾ തീക്ഷ്ണരങ്ങൾ തന്നാർത്ഥനാദം രാത്രിമഴ നോവിൻ ഞരക്കങ്ങൾ ഞെട്ടലുകൾ തീക്ഷ്ണരങ്ങൾ പൊടുന്നനെ ഒരമ്മതൻ ആർത്തനാഥം ഞാൻ നടുങ്ങിയൻ ചെവി പൊത്തിയൻ രോഗശയ്യയിൽ ഉരുണ്ടു തേങ്ങുമ്പോൾ ഈ അന്ധകാരത്തിലൂടെ ആശ്വാസവാക്കുമായെത്തുന്ന പ്രിയജനം പോലെ ആരോ പറഞ്ഞു മുറിച്ചു ൊരവയം പക്ഷേ കൊടുങ്കേടു പാവം മനസ്സു മഴ പണ്ട സൗഭാഗ്യ രാത്രികളിൽ എന്നെ ചിരിപ്പിച്ച കുളിർകോരിയണീച്ച വെണ്ണിലാവേക്കാൾ പ്രിയം തന്നുറക്കിയോരു അന്നത്തെ എൻ പ്രേമസാക്ഷി രാത്രിമഴ ഇന്നെ രോഗോഷ്ണശയയിൽ വിനിദ്രയാമങ്ങളിൽ ഇരുട്ടിൽ തനിച്ചു കരയാനും മറന്നു ഞാൻ ഉഴലവേ ശില പോലെയുറയവേ എൻ ദുഃഖസാക്ഷി രാത്രിമഴയോടു ഞാൻ പറയട്ടെ നിന്റെ ശോകാർദ്രമാം സംഗീതമറിയുന്നു ഞാൻ നിന്റെ അലിവും അമർത്തുന്ന രോഷവും ഇരുട്ടത്തുവരവും തനിച്ചുള്ള തേങ്ങിക്കരച്ചിലും പുലരിയെത്തുമ്പോൾ മുഖം തുടച്ചുള്ള നിൻചിരിയും തിടുക്കവും നാട്യവും ഞാനറിയും അറിയുന്നതെന്തു കൊണ്ടെന്നോ സഖീ ഞാനും ഇതുപോലെ രാത്രി മഴ പോലെ രാത്രി രാത്രിമഴയോടു ഞാൻ പറയട്ടെ നിന്റെ ശോകാർദ്രമാം സംഗീതമറിയുന്നു ഞാൻ നിന്റെ അലിവും അമർത്തുന്ന രോഷവും ഇരുട്ടത്തുവരവും തനിച്ചുള്ള തേങ്ങിക്കരച്ചിലും പുലരിയെത്തുമ്പോൾ മുഖം തുടച്ചുള്ള നെൻ ചിരിയും തിടുക്കവും നാട്യവും ഞാനറിയും അറിയുന്നതെന്തു കൊണ്ടെന്നോ സഖി ഞാനും ഇതുപോലെ രാത്രിമഴ പോലെ